റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയും radhika merchant ഉം വിവാഹിതരായതിന്റെ വാർത്തയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. മുംബൈ ജിയോ കൺവെൻഷൻ സെന്ററിലായിരുന്നു വിവാഹം നടന്നത്. അലങ്കരിച്ച കാറിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെയാണ് anant ambani വിവാഹത്തിനെത്തിയത്. രാവിലെ പൂജയോടെയാണ് വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചത്. കുടുംബാംഗങ്ങളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു പൂജ. മുംബൈയിലെ വസതിയായ ആന്റിയയിൽ വൈകുന്നേരം നാല് മണിയോടെ ആരംഭിച്ച വിവാഹ ചടങ്ങുകൾ രാത്രി വൈകിയോളം തുടർന്നു. രാത്രി പത്ത് മണിയോടെയായിരുന്നു വിവാഹ മുഹൂർത്തം. കേന്ദ്രമന്ത്രിമാരും ഹോളിവുഡ്, ബോളിവുഡ് താരനിരയും ചടങ്ങുകളിൽ പങ്കെടുത്തു. എന്നാൽ നമ്മുടെ മലയാള സിനിമാ ലോകത്തിൽ നിന്നും ആരും പങ്കെടുത്തില്ലേ എന്ന് തിരക്കിയവരാകും നമ്മളിൽ പലരും. എന്നാൽ നമ്മുടെ മലയാള സിനിമാ ലോകത്ത് നിന്നും നടൻ പൃഥ്വിരാജും ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോനും മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന anant ambani radhika merchant വിവാഹത്തിൽ പങ്കെടുത്തു. ബ്ലഷ് പിങ്ക് നിറത്തിലുള്ള കുർത്തയായിരുന്നു പൃഥ്വിരാജിന്റെ വേഷം. അതേ നിറത്തിലുള്ള സാരിയാണ് സുപ്രിയ ധരിച്ചത്. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതിനിടയിൽ മറ്റൊരു ചർച്ചയും ശ്രദ്ധ നേടുന്നുണ്ട്. aishwarya rai ഇല്ലാതെയാണ് ബച്ചൻ കുടുംബം അംബാനി കല്യാണ വേദിയിലെത്തിയത്. aishwarya rai മകൾക്കൊപ്പം പ്രത്യേകമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ കാരണം തിരക്കി ആരാധകരും രംഗത്തെത്തുകയാണ്. അതേസമയം സംഗീത സംവിധായകരായ അമിത് ത്രിവേദി, പ്രീതം എന്നിവർക്കൊപ്പം ഗായകരായ ഹരിഹരൻ, ശങ്കർ മഹാദേവൻ, ശ്രേയ ഘോഷാൽ, മാമേ ഖാൻ, നീതി മോഹൻ, കവിതാ സേത്ത് എന്നിവരും പരിപാടികൾ അവതരിപ്പിച്ചു. അന്താരാഷ്ട്ര സംഗീത പ്രതിഭകളായ നാൻ, രമ ലൂയിസ്, ഹോൺസി എന്നിവരും ചടങ്ങിനെത്തി. ചലച്ചിത്ര രംഗത്ത് നിന്നുള്ള അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, നയൻതാര, സൽമാൻ ഖാൻ, അമീർ ഖാൻ, കരൺ ജോഹർ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, അനിൽ കപൂർ, മാധുരി ദീക്ഷിത്, വിദ്യാ ബാലൻ, അമേരിക്കൻ മോഡലുകളും റിയാലിറ്റി ഷോ താരങ്ങളുമായ കിം കർദാഷിയാൻ, സഹോദരി ക്ലോയി കർദാഷിയാൻ, അമേരിക്കൻ നടനും ഗുസ്തി താരവുമായ ജോൺ സീന എന്നിവരും കൂടാതെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, പ്രിയങ്ക ചോപ്ര, നിക് ജോനാസ്, താരം രാംചരൺ എന്നിവരും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. മൂന്ന് ദിവസം നീണ്ട വിവാഹാഘോഷ പരിപാടികൾ മുൻനിർത്തി ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ട്രാഫിക് പോലീസ് മുംബൈയിൽ ഗതാഗത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. വിവാഹാഘോഷങ്ങളുടെ ഏകദേശ ചെലവ് അയ്യായിരം കോടി രൂപയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.